നമസ്കാരം. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് ആ MLA കാണാറില്ല. സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത 5 വർഷം, ആ 5 വർഷം കഴിയുമ്പോൾ വോട്ട് ചോദിക്കാനാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ഭരണ നേട്ടം, ആ നാട്ടിലൊക്കെ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് ആർക്കറിയാം, ഏതായാലും എന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാണ് സാധാരണ കാണുന്നത്. ഇന്നലെ ഒരു വാർത്ത ഞാൻ വായിച്ചു. ഒരു കുടുംബം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, സാമ്പത്തിക ബാധ്യത കൊണ്ട് ജപ്തി കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കുറച്ചു കാലം മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു, സാധാരണക്കാർ അവരുടെ വീടും അല്ലെങ്കിൽ അവരുടെ വീട് ഒഴിവാക്കി വേണം ജപ്തി ചെയ്യാൻ. കാരണം ഇന്നത്തെ സാമ്പത്തികാവസ്ഥ വളരെ മോശമാണെന്ന് അദ്ദേഹത്തിന് കൂടി അറിയാം. കഴിഞ്ഞ 9 വർഷത്തെ ഭരണം കൊണ്ട് അത്രത്തോളം സാമ്പത്തികമായി താഴേക്ക് പോയെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം പാവപ്പെട്ടവന്റെ വീട് നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗം ജപ്തി ചെയ്യാൻ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അസുഖം ബാധിച്ചു, തൊഴിലില്ലാതെയായി, ലോൺ അടയ്ക്കാൻ കഴിഞ്ഞില്ല, ഒരു പരിധിവരെ ലോൺ അടച്ചു, ബാക്കി അടയ്ക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ പിന്നീട് പലിശയും പലിശയുടെ പലിശയുമായി കൂടി വീട് ജപ്തി ചെയ്തതിന് ശേഷമുള്ളൊരു വാർത്തയാണ്. പല വാതിലുകളും മുട്ടി ആരും തുറക്കുന്നില്ല, ഇനി ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയുമില്ല എന്ന് ഒരു വാട്സപ്പ് സന്ദേശം അത് അവരുടെ MLAയുടെ കരുനാഗപ്പള്ളി MLA CR മഹേഷിന്റെ ചെവിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടൊരു കുടുംബം ജീവനോടെ ഇരിക്കുന്നതിന്റെ വാർത്തയാണ് ഇന്നലെ മിക്ക മാധ്യമങ്ങളും വാർത്ത ചെയ്തത്.
ഇവരെ സുരക്ഷിതമായ ഒരു വീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള മര്യാദ പോലും കാണിക്കാതെ, ഇവരുടെ രേഖകൾ എടുത്തു കൊടുക്കാതെ, അവർക്ക് മരുന്നെടുത്ത് കൊടുക്കാതെ, അവരൊരു കാഴ്ചയില്ലാത്ത സ്ത്രീയാണ്, കാഴ്ച കുറഞ്ഞു വരുന്ന സ്ത്രീയാണ്. ആ കണ്ണിൽ മണിക്കൂറുകളിലോട്ട് ഒഴിക്കേണ്ട മരുന്ന് പോലും എടുക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കാതെ പൂച്ചക്കുഞ്ഞുങ്ങളെ പിടിച്ച് ചാക്കി കെട്ടി വഴി കളയുന്നത് പോലെ കളഞ്ഞു. ഞങ്ങളുടെ എല്ലാം മനസ്സിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഈ കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്തിട്ടും ഒരു കൈക്കുഞ്ഞ്, രണ്ട് പെൺകുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് വിലപിച്ചിട്ടോ ഇവിടെ വന്ന് അനുശോചനം പറഞ്ഞിട്ടോ പ്രതിഷേധിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല.
സർട്ടിഫിക്കറ്റും വസ്ത്രങ്ങളും എടുത്ത് കുടുംബം പുറത്തിറങ്ങിയ ശേഷം വാതിൽ MLA തന്നെ വീണ്ടും പൂട്ടി.
വീണ്ടും തിരിച്ച് അതുപോലെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവർ അതിന്റെ ഗേറ്റും പൂട്ടുക.
ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുക്കുന്നത് സ്വാഭാവികം, ലോൺ എടുക്കും. തിരിച്ചടവ് മുടങ്ങുന്നത് ഇപ്പോൾ വളരെ കൂടി വരുന്നുണ്ട്. അതിനെ തുടർന്ന് ജപ്തി നടപടികളും വരുന്നുണ്ട്. പക്ഷേ ഈ ജപ്തി നടപടികൾ പൂർത്തിയാക്കി അവരുടെ വാസസ്ഥലം വീട് പൂട്ടിട്ട് സീൽ ചെയ്ത് വെക്കുമ്പോൾ ഒരു കാര്യം ഇവരാരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഈ ജപ്തി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതിന് ഉത്തരവിടുന്നവരോ കൃത്യമായി പറഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പാലിക്കപ്പെടുന്നില്ല. ചില മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടക്കുന്നു. ചിലരുടെ ജീവിതം തന്നെ തകർന്നു പോകുന്നു. പലരും ആത്മഹത്യയിലേക്ക് മാത്രം പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. കാരണം അവർക്ക് പിന്നെ പിടിച്ചു കയറാൻ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടായി വരികയാണ്. മക്കളുടെയും മാതാപിതാക്കളുടെയും ചികിത്സാ രേഖകൾ, തുടർ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ പഠിക്കേണ്ട കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ, ഇതൊക്കെ ആ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോൾ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വീട്ടുകാർ ഇല്ലാത്ത സമയത്ത് വന്ന് ജപ്തി ചെയ്തങ്ങ് പോകും. ആ കുട്ടികളുടെ തുടർ പഠനമോ തുടർ ചികിത്സയോ ഒന്നും സാധ്യമാവില്ല. കടം തീർത്താൽ തീരും. പക്ഷെ ഇവർ പിന്നീട് എങ്ങനെ മുന്നോട്ട് പോകും? ആ അവസരത്തിലാണ് ആത്മഹത്യയെ വിലയം പ്രാപിച്ചുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെടാൻ നോക്കുന്നത്. അതാണ് MLA മഹേഷിന്റെ മുന്നിലേക്ക് എത്തുന്നത്. ഏതായാലും MLA ചെയ്തത് നിയമവിരുദ്ധമാണെന്നുണ്ട് ആയിക്കോട്ടെ, ഇതിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് ചത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പൂട്ട് പൊളിച്ചിട്ട് ചികിത്സാ രേഖകളും സർട്ടിഫിക്കറ്റുകളും എടുക്കാൻ അനുവദിച്ച മനോഹരമായ ഒരു ദൃശ്യം ഇന്നലെ കാണാനിടയായി. വളരെ വിശദമായി തന്നെ മനോരമ ഓൺലൈൻ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. പല വാതിലുകളും മുട്ടി, ആരും തുറക്കുന്നില്ല. ഇനി ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല. കൊല്ലം ജില്ലയിലെ ആലപ്പാട് ജപ്തി ചെയ്യപ്പെട്ട വീട്ടിലെ ഗൃഹനാഥ വാട്സപ്പിൽ കുറിച്ച വാക്കുകളാണിത്. ഇത് കറങ്ങിത്തിരിഞ്ഞ് കരുനാഗപ്പള്ളി MLA CR മഹേഷിന്റെ മുന്നിലെത്തി. തുടർന്നാണ് MLA പ്രശ്നത്തിൽ ഇടപെട്ടത്. 10ാം ക്ലാസ് പാസ്സായ പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റും 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ചികിത്സാ രേഖകളും വസ്ത്രങ്ങളുമടക്കം വീട്ടിലായിരുന്നു. കുട്ടികളുടെ പഠനവും തുടർ ചികിത്സയും അടക്കം മുടങ്ങുമെന്ന ഘട്ടത്തിലാണ് MLA വീടിന്റെ പൂട്ടുപൊളിച്ച് അവശ്യവസ്തുക്കൾ എടുത്തത്. നിർധനരായ മത്സ്യത്തൊഴിലാളി കുടുംബം. ഗൃഹനാഥയ്ക്ക് കണ്ണിന് കാഴ്ച കുറവ്. 1 മണിക്കൂർ ഇടവിട്ട് കണ്ണിൽ മരുന്നൊഴിക്കണം. 2 പെൺകുട്ടികളും 9 മാസം പ്രായമുള്ള കൈക്കുഞ്ഞും വസ്ത്രങ്ങളടക്കം ജപ്തി ചെയ്ത വീട്ടിൽ അവരുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടെന്ന് വ്യക്തമായപ്പോൾ വിഷയത്തിൽ ഇടപെട്ടു. പല വാതിലുകളും മുട്ടി, ആരും തുറക്കുന്നില്ല, ഇനി ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ വഴിയില്ലെന്ന് പറഞ്ഞുള്ള ഒരു സ്ത്രീയുടെ വാട്സപ്പ് സന്ദേശം പലരും അയച്ചു തന്നിരുന്നു. അവരെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് പലരും വിളിച്ചു. ആ കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്താൽ നമുക്ക് സഹായിക്കാനാവില്ലല്ലോ, ആ കുഞ്ഞുങ്ങൾ ഇതിലൊന്നും ഭാഗമായവരല്ലല്ലോ. അതുകൊണ്ട് വിഷയത്തിൽ ഇടപെട്ടു. വീട് കുത്തി തുറന്നു. പെൺകുട്ടികളുടെ വസ്ത്രങ്ങളടക്കം വീട്ടിലായിരുന്നു. ഞാൻ വീട്ടിനുള്ളിൽ കയറിയില്ല. അവർ തന്നെ കയറി ആവശ്യവസ്തുക്കൾ എടുത്തു. വീട് പൂട്ടി താക്കോൽ തിരിച്ചേൽപ്പിച്ചു. ആ കുടുംബത്തിന് 5000 രൂപ വാടകയ്ക്ക് ഒരു വീടെടുത്തു കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അവർ അങ്ങോട്ട് മാറും. പണ്ട് വണ്ട് CC പിടിക്കാൻ ഗുണ്ടകളെ വിടുമായിരുന്നു. ഇപ്പോൾ സ്വകാര്യ ബാങ്കുകൾ ഗുണ്ടകളെ വെച്ചാണ് ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത്. 10 സെന്റിൽ താഴെയുള്ള വസ്തുവിന് സഹകരണ സംഘങ്ങളും ദേശസാൽകൃത ബാങ്കുകളും ലോൺ കൊടുക്കുന്നില്ല. ആരെയും കുടിയിറക്കില്ലെന്നും കുടിയിറക്കേണ്ട സാഹചര്യം വന്നാൽ അവർക്ക് സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുമെന്നും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പോലീസിന്റെ സഹായത്തോടെ 5 പേരെ പൂച്ചയിൽ ചാക്കിൽ കെട്ടി കളയുന്നത് പോലെ കളയുകയാണ്. അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാട് നീരാളികളും കഴുകന്മാരുമുണ്ട്. പൈസ കൊടുത്ത് പാവങ്ങളെ പ്രലോഭിപ്പിക്കുകയാണ്. ദാരിദ്ര്യം ഒരു കുറ്റമല്ല. ഒരു ദുർബല നിമിഷത്തിൽ പണം വാങ്ങേണ്ടി വന്നവരെ ഞെക്കിപ്പിഴിയുകയാണ്. പല ആത്മഹത്യകൾക്ക് പിന്നിലും ഇത്തരം ചൂഷകരാണ്. കുറെ പണം അവർ തിരിച്ചടച്ചതാണ്. സഹകരണ സംഘങ്ങളും മറ്റു ബാങ്കുകളും വാങ്ങുന്നതിന്റെ 4 ഇരട്ടി പലിശയാണ് ഇവർ ഈടാക്കുന്നത്. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ പേപ്പർ എന്ന് പറയുമ്പോൾ പല ജനപ്രതിനിധികളും മാറി നിൽക്കും. ഇവിടെ ഒരു പാവം കുടുംബത്തിന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടപ്പോഴാണ് ഇടപെട്ടത്. കടലിൽ പോകുന്നത് മാത്രമാണ് കുടുംബത്തിന്റെ വരുമാന മാർഗം.
മത്സ്യമേഖലയിൽ കാലാവസ്ഥാ പ്രശ്നം മൂലം തൊഴിലില്ല, മുഴുപട്ടിണിയാണ്. ഈ ആഴ്ച ട്രോളിംഗ് നിരോധനവും തുടങ്ങുകയാണ്. കടലിന്റെയും കായലിന്റെയും നടുക്കാണ് ആലപ്പാട് പഞ്ചായത്ത്. കപ്പൽ മുങ്ങി കടൽ വീണ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതിനെ തുടർന്ന് ആരും മീൻ പിടിക്കാൻ പോകുന്നില്ല. പിടിച്ച മീൻ ആർക്കും വേണ്ടതാനും. പ്രതിസന്ധിയിൽപ്പെട്ടു നിൽക്കുന്ന ജനതയാണവർ. പഞ്ചായത്ത് പ്രസിഡന്റിനെയോ ജനപ്രതിനിധിയെയോ അറിയിച്ചിട്ട് വേണമായിരുന്നു വീട്ടിൽ നിന്നും അവരെ ഇറക്കിവിടാൻ. സമാനമായ നിരവധി കേസുകൾ ഉണ്ടാവുന്നുണ്ട്. പാവങ്ങൾ വന്ന് പൊട്ടിക്കരയുന്ന നിരവധി സംഭവങ്ങളുണ്ട്. സഹകരണ സംഘത്തിലെയോ SBIയിലെയോ മാനേജരെ വിളിച്ചാൽ സൗഹാർദ്ദപൂർവ്വം സംസാരിക്കും. ഇവരെ വിളിച്ചാൽ എനിക്ക് പേടിയാണ്, പച്ചത്തെറിയാണ് പറയുന്നത്, ഇയാളങ്ങ് അടയ്ക്കടോ എന്നാണ് മുൻപൊരു കേസിൽ പറഞ്ഞത്. ഗുണ്ടകളെയാണ് പണം പിരിക്കാൻ ഏർപ്പാടാക്കുന്നത്, CR Mahesh പറഞ്ഞു. അതായത് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ അങ്ങനെയാണ്. അവർ തെറി വിളിച്ചുകൊണ്ടാണ് അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നത്. മറുഭാഗത്ത് ആരാണ് എന്നതുപോലും നോക്കില്ല. ആരാണ് സംസാരിക്കുന്നതെന്ന് അവർക്കൊരു പ്രശ്നവുമല്ല. നോക്ക്, ഇവിടെ mahesh MLA ഇടപെട്ടുകൊണ്ട് അവരുടെ ചികിത്സാ രേഖകളും കുട്ടികളുടെ സർട്ടിഫിക്കറ്റും അവരുടെ അത്യാവശ്യ വസ്ത്രങ്ങളും എടുത്ത് പുറത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ്? അവരൊരു ധർമാലയത്തിൽ താമസിക്കുകയാണ്. പുറത്താക്കിയിട്ട് ഉടുതുണിക്ക് മറുതുണിയില്ല, ഒരു നിവൃത്തിയില്ല, പഠിക്കാൻ പോകാൻ നിവൃത്തിയില്ല. കാല് പിടിച്ച് പറയുന്നുണ്ട്, പലരുടെയും കാല് പിടിച്ച് പറഞ്ഞു, ആ സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്തു തരണം, ഞങ്ങളുടെ മരുന്ന് ചീട്ടൊന്ന് എടുത്തു തരണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ പ്രയാസത്തിലാണ്, ആത്മഹത്യ ചെയ്യാല്ലാതെ വേറൊരു വഴിയുമില്ല എന്ന്. നോക്കൂ, പലരും ഇവിടെ ആത്മഹത്യ ചെയ്തു, കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കേരളം ഒന്നടങ്കം ദുഃഖിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. പക്ഷേ കുറെ പേര് മരിക്കാനും ആത്മഹത്യ ചെയ്യാനും അതിനുശേഷം അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാനുമാണ് എന്നുണ്ടെങ്കിൽ മനസാക്ഷി എന്നതുകൊണ്ട് എന്താണ് ഗുണം? ഇവിടെ mahesh MLA ചെയ്താണ് ശരി. അതിന്റെ പേരിൽ എന്തൊക്കെ നിയമ നടപടി വന്നു കഴിഞ്ഞാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ കുറച്ച് ജീവനുകൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ജീവനുകൾ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഏതായാലും ഒരു ജനപ്രതിനിധി എന്തായിരിക്കണമെന്ന് കാണിച്ചിരുന്ന mahesh MLAക്ക് ഒരു big salute.
Different angles. Don't forget to subscribe and support this channel.